Prama camera direct നമ്മുടെ ഹിക്വിഷനകത്ത് സപ്പോർട്ട് ആവില്ല. അത് സപ്പോർട്ട് ആവണമെന്നുണ്ടെങ്കിൽ ത്രൂ ഓൺ വിഫ്, നമ്മൾ തേർഡ് പാർട്ടി ക്യാമറകൾ ആഡ് ചെയ്യുന്ന പോലെ തന്നെ ത്രൂ ഓൺ വിഫ് പ്രോട്ടോകോൾ മാത്രമാണ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു കാര്യം ക്ലിയർ ആയിരിക്കണം. അപ്പൊ നമുക്ക് ഡയറക്റ്റ് നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ അല്ലെങ്കിൽ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പോലുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള കണക്ടിവിറ്റി കണക്ഷൻസ് ഒന്നും ഇല്ല. ഡയറക്റ്റ് പ്രോട്ടോകോളിലല്ല സപ്പോർട്ട് ചെയ്യുന്നത്, ത്രൂ ഓൺ വിഫ് പ്രോട്ടോകോളിലായിരിക്കും നമ്മൾ ഈ ഒരു ഈ ഒരു ക്യാമറ, നമ്മുടെ ലേറ്റസ്റ്റ് സർട്ടിഫൈഡ് ക്യാമറ നമ്മുടെ ഹിക്വിഷന്റെ ഏത് എൻ വി ആറുകളിലാണെങ്കിലും നമുക്ക് ആഡ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ ആപ്ലിക്കേഷൻ തന്നെ ആയിരിക്കും നമ്മുടെ ഹിക്വിഷന്റെ ആപ്ലിക്കേഷൻ, നമ്മുടെ ഹിക്കണക്ട് അല്ലെങ്കിൽ നമ്മുടെ I V M S four two double zero അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ആയിരിക്കും നമ്മൾ നമ്മളുടെ ഡിവൈസിന് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതിനകത്തൊന്നും ഡയറക്റ്റ് നമ്മുടെ പ്രാമയുടെ ഡിവൈസുകൾ ഡയറക്റ്റ് ആയിട്ട് ഡിറ്റക്ട് ചെയ്യത്തില്ല. അപ്പൊ കോൺഫിഗറേഷൻസ് ഫസ്റ്റ് നമ്മൾ ക്യാമറയ്ക്കകത്ത് ചെയ്യണം. ക്യാമറയ്ക്കകത്ത് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് എൻ വി ആറിനകത്ത് ആഡ് ചെയ്യാനായിട്ട്. എൻ വി ആറിനകത്ത് നമ്മൾ എഗെയിൻ മേ ബി ചില എൻ വി ആറുകളിനകത്ത് നിങ്ങൾ ഓൺ വിഫിൽ ആഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അത് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യണം എന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മളൊരു നയൻറ്റി പെർസെൻറ്റേജ് നിങ്ങളിപ്പോൾ ലേറ്റസ്റ്റ് എൻ വി ആറുകളൊക്കെ മേടിക്കുന്നത് ബൈ ഡിഫോൾട്ട് ആയിട്ട് തന്നെ സപ്പോർട്ട് ആവും. ഓൺ വിഫിൽ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ എടുക്കും. മേ ബി അത് സപ്പോർട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സപ്പോർട്ടിലേക്ക് ഒരു മെയിൽ അയച്ചാൽ മതി. സപ്പോർട്ട് അറ്റ് prama Hikvision ഡോട്ട് കോമിലേക്ക് ഒരു മെയിൽ അയച്ച് ഡിവൈസ് ഇൻഫോ പേജ് എടുത്തിട്ട് ഒരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ latest two thousand twenty five ഒരു ഫേംവെയർ അവർ അയച്ചു തരും. അപ്പോൾ അതിനകത്ത് പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതി, latest Prama S T P C model detect ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് ആഡ് ചെയ്യാനായിട്ടുള്ള ഫേംവെയർ എന്ന് അവിടെ ജസ്റ്റ് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ അവർ ലേറ്റസ്റ്റ് ഒരു ഫേംവെയർ അയച്ചു തരും. ആ ഫേംവെയർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഓക്കെ.